ഹായ്, ബി ബി സെവനിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രണ്ട് പേരാണ് anumolും അതുപോലെ aneeshും. രണ്ടുപേരും നന്നായി കളിക്കുന്നുണ്ട്. പ്രേക്ഷകരെ അറിഞ്ഞ് കളിക്കുന്നതാണ് രണ്ടുപേരുടെയും പ്രത്യേകത. രണ്ടുപേരും തമ്മിൽ അത്യാവശ്യം നല്ല ഫ്രണ്ട്ഷിപ്പും biggboss വീട്ടിനകത്തുണ്ട്. അതായത് anumolക്കെതിരെ aneesh അധികം തിരിയാറില്ല, തിരിച്ചും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. ഇവർക്കിടയിലേക്ക് preveen വന്ന് കയറിയിരിക്കുന്നു. പ്രവീണും anumolും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോൾ പല കോംബോയും ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നലെ രാത്രി ലൈവിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു aneeshിനെ കുറിച്ച്, aneeshിന്റെ ഗെയിമിനെ കുറിച്ച്. preveen anumolോട് പറയുന്നൊരു കാര്യമാണ്, aneeshിന്റെ കളി എന്താണ് എന്നെനിക്ക് കൃത്യമായി അറിയാം. പുള്ളി രണ്ട് വർഷം ലീവ് എടുത്ത് biggbossിനെ കുറിച്ച് പഠിച്ച്, അതായത് മുൻ കണ്ടസ്റ്റൻസിനെ പഠിച്ച് അവർ മുന്നോട്ട് പോയ രീതിയിലാണ് aneesh മുന്നോട്ട് പോവാൻ ശ്രമിക്കുന്നത്. അതായത് ബി ബിയിൽ ഉണ്ടായിരുന്ന നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത പല മുൻ താരങ്ങളെയും അനുകരിക്കുകയാണ് aneesh എന്നാണ് preveen പറയുന്നത്. അതായത് aneesh ഇങ്ങനെ നടക്കും, അപ്പോൾ പല ആൾക്കാരും പല സ്ഥലങ്ങളിലിരുന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. ഇതൊക്കെ aneesh പിടിച്ചു വെക്കും, പിന്നീട് ഒരു സമയം വരുമ്പോൾ അതെടുത്ത് പ്രയോഗിക്കും. ഇതാണ് aneeshിന്റെ രീതി. കൂടാതെ aneeshിന്റെ കയ്യിൽ നിന്നും കുറച്ച് സംഭവങ്ങൾ എടുത്തിടും, aneesh പഠിച്ചു വെച്ച കുറച്ച് സംഭവങ്ങൾ. ഇത് പ്രേക്ഷകരെ വെറുപ്പിക്കുന്നുണ്ട് എന്ന തരത്തിലാണ് preveen anumolോട് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ പറയുന്ന aneeshിന് വൻ ഹേറ്റേഴ്സ് പുറത്തുണ്ട്, aneeshിന്റെ ഈ ഗെയിമെല്ലാം വെറുപ്പിക്കലാണ് എന്നുള്ള രീതിയിലാണ് preveen anumolക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ anumol ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്കത് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട് പ്രവീണിനോട്. അപ്പോൾ ഞാൻ വന്ന ദിവസം തന്നെ അത് പറഞ്ഞല്ലോ. അതായത് ഇവർ വന്ന് കയറിയ ആ ദിവസം തന്നെ biggbossിൽ ഒരു ഗുണവുമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ preveen പറഞ്ഞ ഉത്തരം aneesh എന്നാണ്. അതായത് aneeshാണ് ഇവിടുത്തെ ഏറ്റവും ഗുണമില്ലാത്ത കണ്ടസ്റ്റന്റ് എന്നാണ് preveen പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് anumolോട് പറയുന്നത്, ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു aneesh ഒരു ഗുണവുമില്ലാത്ത വ്യക്തിയാണ് എന്നുള്ളൊരു കാര്യം. അതായത് പ്രവീണിന് aneeshിനെ ഇഷ്ടമല്ല, പക്ഷെ anumolും aneeshും നല്ല സുഹൃത്തുക്കളാണ്. അവർക്കിടയിലേക്ക് ചെറിയൊരു ബോംബ് അങ്ങ് ഇട്ടുകൊടുത്തതാണ്. അപ്പോൾ anumol പറയുന്ന കാര്യം ഇതാണ്, ഓ അങ്ങനെയാണല്ലേ, ശരിയാണ് എന്ന തരത്തിലാണ് anumolും സംസാരിക്കുന്നത്. അതായത് anumolക്ക് preveen പറഞ്ഞതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് aneesh പുറത്ത് ഒരു ഫാൻ ബേസും ഇല്ലാത്ത, പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് എന്നുള്ള രീതിയാണ്. അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ anumol ഇപ്പോൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ preveen അങ്ങനെയാണ് anumolെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും സംഗതി ഉഷാറാണ്. preveen ഒരു കളി കളിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് anumolെയും aneeshിനെയും തെറ്റിക്കാനുള്ള ഒരു പണി. ആ പണി ഏൽക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.